ഇസ്രയേൽ ഗസയിൽ വംശഹത്യ ആരംഭിച്ച് 2 ദിവസത്തിന് ശേഷം 2023 ഒക്ടോബർ 9-നാണ് ബ്രിട്ടീഷ് ഫലസ്തീൻ ഡോക്ടറും പ്ലാസ്റ്റിക് സർജനുമായ ഡോക്ടർ ghassan abu-sittah ഗസയിലെത്തുന്നത്. അൽ ഷിഫ, അൽ അഹ്ലി ആശുപത്രികളിലെ ശസ്ത്രക്രിയാ മേശകളിൽ നിന്ന് ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുരുതിയുടെ ഭീകരത എത്രയെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ നേരിട്ട് മനസ്സിലാക്കിയ ഒരാൾ. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഡസൻ കണക്കിന് ശസ്ത്രക്രിയകൾ അദ്ദേഹത്തിന് നടത്തേണ്ടി വന്നു. പലതും കുട്ടികളുടേതായിരുന്നു. നാലാം ദിവസമായപ്പോഴേക്കും ശസ്ത്രക്രിയ ടേബിളിൽ എത്തുന്ന ആളുകളിൽ പകുതിയും പ്രായപൂർത്തിയാകാത്തവരായിരുന്നുവെന്ന് അദ്ദേഹം ഓർക്കുന്നു. വൈറ്റ് ഫോസ്ഫറസും മറ്റ് നിരോധിത യുദ്ധോപകരണങ്ങളും കാരണം ഗസയിലെ മനുഷ്യരുടെ ദേഹത്തുണ്ടായ പരിക്കുകൾ അദ്ദേഹം നേരിട്ട് കണ്ടു. പിന്നീട് അന്താരാഷ്ട്ര അന്വേഷണങ്ങൾക്ക് സഹായകരമാകും വിധം പല തെളിവുകളും രേഖകളും നൽകിയത് അദ്ദേഹമായിരുന്നു. ഗസയെ വംശീയമായി ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഇസ്രയേലിന്റെ അന്തിമ ലക്ഷ്യമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കിയ ചുരുക്കം ആളുകളിൽ ഒരാളായിരുന്നു ഡോക്ടർ ghassan അബു. വടക്കൻ ഗസയിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതിന്റെ ആദ്യ ആഴ്ചകളിൽ വീട് വിട്ട് പലായനം ചെയ്ത സാധാരണക്കാർക്ക് അഭയമായത് അൽ അഹ്ലി ആശുപത്രിയുടെ മുറ്റമായിരുന്നു. ഒക്ടോബർ 17-ന് വൈകുന്നേരം 6:59 ആശുപത്രിയുടെ മുറ്റത്ത് ഒരു വൻ സ്ഫോടനമുണ്ടായി. ആശുപത്രിയുടെ വശങ്ങളിലായി പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ തീപിടിച്ചു. ചുറ്റുമുള്ള പുൽത്തകിടികളിൽ തമ്പടിച്ചിരുന്ന നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. സ്ഫോടന സമയം ആശുപത്രിക്കുള്ളിൽ ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു ഡോക്ടർ ghassan അബു. സ്ഫോടനത്തിൽ നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീണു. ഗസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് അന്നത്തെ സ്ഫോടനത്തിൽ 471 പേർ കൊല്ലപ്പെടുകയും 342 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് ശേഷം പരിക്കേറ്റവരെ ചികിത്സിച്ച ghassan അബു ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ അടുത്തുള്ള അൽ ഷിഫ ആശുപത്രിയിൽ ഒരു വാർത്താ സമ്മേളനം നടത്തി. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾക്കരികെ നിന്നുകൊണ്ട് തന്നെ ഇതൊരു കൂട്ടക്കൊലയാണ് എന്ന് ആദ്യം പറഞ്ഞത് ഡോക്ടർ ghassan അബു ആയിരുന്നു. ഇസ്രയേൽ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കില്ലെന്നും കൂടുതൽ ആശുപത്രികൾ അവർ ലക്ഷ്യമിട്ടേക്കാമെന്നും അദ്ദേഹം അന്ന് പ്രവചിച്ചു. ഇതൊരു യുദ്ധമല്ലെന്നും ഇസ്രയേലിന്റെ വംശഹത്യ തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥർ തെറ്റായ ചില വിവരങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. അൽ അഹ്ലി ആശുപത്രിയിലെ മാരകമായ സ്ഫോടനം ഹമാസോ PIJയോ തൊടുത്തുവിട്ട റോക്കറ്റ് മൂലമാണെന്നായിരുന്നു ഇസ്രയേലിന്റെ ആദ്യ വാദം. എന്നാൽ ഇതിനെ പിന്തുണയ്ക്കുന്ന ഒരു തെളിവുകളും മുന്നോട്ട് വെക്കാൻ അവർക്കായില്ല. സ്ഫോടനത്തിന് 4 ദിവസം മുൻപ്, അതായത് ഒക്ടോബർ 13-ന് അൽ അഹ്ലി ഉൾപ്പെടെയുള്ള വടക്കൻ ഗസയിലെ എല്ലാ ആശുപത്രികളും ഒഴിപ്പിക്കാൻ ഇസ്രയേൽ ഉത്തരവിട്ടിരുന്നു. അടുത്ത ദിവസം ആശുപത്രിയുടെ ക്യാൻസർ ചികിത്സാ വാർഡിൽ ഒരു പീരങ്കി ആക്രമണം ഇസ്രയേൽ നടത്തുകയും ചെയ്തു. ഇത് ഇസ്രയേലിന്റെ മുന്നറിയിപ്പാണെന്ന് അന്ന് തന്നെ ആശുപത്രിയിലെ ചിലർ മനസ്സിലാക്കി. ഗസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ തന്നെ മേഖലയിലെ ആരോഗ്യ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർക്കാൻ ഇസ്രയേൽ പദ്ധതിയിട്ടിരുന്നു. ഫലസ്തീനിലെ ഒരു മനുഷ്യനും ചികിത്സ കിട്ടരുതെന്ന് അവർ തീരുമാനിച്ചു. അപ്പോഴേക്കും യുദ്ധത്തിലെല്ലാം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിന്റെ അഭയ കേന്ദ്രങ്ങളായി ആശുപത്രി മാറിയിരുന്നു. വലിയൊരു സമൂഹത്തെ നിമിഷങ്ങൾക്കകം ഇല്ലാതാക്കാൻ ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണം സഹായകരമാകുമെന്ന് ഇസ്രയേൽ തിരിച്ചറിഞ്ഞു കാണും.
ആ രാത്രി അൽ അഹ്ലിയിൽ ചികിത്സിച്ച മിക്കവരുടെയും മുറിവുകളുടെ സ്വഭാവത്തെക്കുറിച്ച് ഡോക്ടർ ഗസാൻ അബുവിന് ഇന്നും ഓർമ്മയുണ്ട്. പലരുടെയും മുറിവുകൾ വൃത്തിയുള്ളതായിരുന്നു. അവയിൽ പൊടിയോ ചെളിയോ ചരലോ ഒന്നും ഉണ്ടായിരുന്നില്ല. പല അവയവങ്ങളും മുറിഞ്ഞു പോയിരുന്നു. ആഴത്തിലുള്ള മുറിവുകൾ. ആളുകൾക്ക് നേരെ ഉപയോഗിച്ചത് ഒരു ഫ്രാഗ്മെന്റേഷൻ ബോംബായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. മുറിവിൽ നോക്കുമ്പോൾ ഒരു ഫ്രാഗ്മെന്റേഷൻ ബോംബും ഒരു സാധാരണ ബോംബും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. Syria, Yemen, Iraq, South Lebanon, Gaza എന്നിവയുൾപ്പെടെ നിരവധി സംഘർഷ മേഖലകളിൽ യുദ്ധസമയത്ത് സർജൻ എന്ന നിലയിൽ സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ബ്രിട്ടീഷ് ഫലസ്തീൻ വംശജനായ ഡോക്ടർ ഗസാൻ അബു. 1989 ഒന്നാം ഇൻതിഫാദയിൽ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയായിട്ടാണ് അദ്ദേഹം ആദ്യമായി gaza strip സന്ദർശിച്ചത്. 2000 മുതൽ രണ്ടാം ഇൻതിഫാദയിൽ ഫലസ്തീനികൾക്കുള്ള മെഡിക്കൽ എയ്ഡിൽ അംഗമായിരുന്നു. 2008 2009 നടന്ന യുദ്ധം, 2012 ഓപ്പറേഷൻ, 2014 യുദ്ധം, 2018 ഗ്രേറ്റ് മാർച്ച് ഓഫ് റിട്ടേൺ സംഘർഷ സമയത്തും ghassan abu-sitta Gaza സ്ട്രിപ്പിലേക്ക് യാത്ര ചെയ്തു. യുദ്ധകാലത്ത് 43 ദിവസത്തെ സന്നദ്ധ സേവനത്തിന് ശേഷം നവംബർ 18-ന് അബു സിത്ത ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി. ഗസയിൽ മെഡിക്കൽ ഉപകരണങ്ങളുടെ ക്ഷാമം കാരണം ശസ്ത്രക്രിയകൾ നടത്താൻ കഴിയുന്നില്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഗസയിലെ തന്റെ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് ലണ്ടനിൽ അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി. താൻ ചികിത്സിച്ചവരിൽ കുട്ടികൾ ഉൾപ്പെടെ വലിയൊരു വിഭാഗവും വൈറ്റ് ഫോസ്ഫറസ് കൊണ്ട് പൊള്ളലേറ്റവരായിരുന്നെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തി. എന്നാൽ ഇസ്രയേൽ സൈന്യം അത് അംഗീകരിക്കാൻ വിസമ്മതിച്ചു. ഗസയിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന യുദ്ധക്കുറ്റങ്ങൾ സംബന്ധിച്ച് മൊഴി നൽകാനും തെളിവുകൾ ശേഖരിക്കാനുമായി ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഡോക്ടർ ഗസാൻ അബുവിനെ ബന്ധപ്പെട്ടു. 2024 ജനുവരിയിൽ ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നേരിട്ടെത്തിയ അദ്ദേഹം ഇസ്രയേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ വംശഹത്യാ കേസിൽ തെളിവ് നൽകി. 30കളിലും 40കളിലും ജർമ്മനിയിൽ നടന്ന കൂട്ടക്കൊലയുമായും ഇസ്രയേലിന്റെ വംശഹത്യയെ അദ്ദേഹം താരതമ്യപ്പെടുത്തി. US, UK, Germany, France, Australia, Canada തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങളെ വംശഹത്യയുടെ അച്ചുതണ്ട് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. 2024 ഏപ്രിലിൽ ഗസയിലെ യുദ്ധത്തെക്കുറിച്ചുള്ള തെളിവുകളും രണ്ട് ആശുപത്രികളിലും ജോലി ചെയ്ത ഒരു ഡോക്ടർ എന്ന നിലയിൽ തന്റെ അനുഭവങ്ങളും തുറന്നു പറയാനായി ബെർലിനിൽ നടന്ന ഫലസ്തീൻ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുക്കാനായുള്ള യാത്ര ജർമ്മൻ അധികൃതർ തടഞ്ഞു. അദ്ദേഹത്തിന് ജർമ്മനിയിലേക്ക് പ്രവേശനം നിഷേധിച്ചു. ഗസയിലെ മെഡിക്കൽ രംഗം നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് ഫ്രാൻസിലെ സെനറ്ററുമായി സംസാരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമവും ഈ വിലക്ക് കാരണം തടസ്സപ്പെട്ടു. ജർമ്മൻ അഭിഭാഷകരുടെ സഹായത്തോടെ International Centre of Justice for Palestine അഭിഭാഷകർ ഈ നിരോധനത്തെ വെല്ലുവിളിച്ചു. തുടർന്ന് യാത്രാ നിരോധനം റദ്ദാക്കാൻ അവർ നിർബന്ധിതരായി. ഒരു തലമുറയിലെ മെഡിക്കൽ പ്രൊഫഷണലുകളെ മനഃപൂർവ്വം ഇല്ലാതാക്കുക കൂടിയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്ന് ഡോക്ടർ ghassan ലോകത്തോട് പറഞ്ഞു. ഇപ്പോഴും ഗസയിലേക്ക് മടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ പരിക്കേറ്റവരെ പരിചരിക്കാൻ ഞാൻ സന്നദ്ധനാണ്. എന്നാൽ റഫ അതിർത്തിയുടെ നിയന്ത്രണം ഇസ്രയേലികൾ ഏറ്റെടുത്തതിനു ശേഷം ഫലസ്തീൻ വംശജരായ എല്ലാ ഡോക്ടർമാരെയും പോലെ എന്നെയും ഗസയിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് അവർ വിലക്കിയിരിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഗസയിലേക്ക് മടങ്ങാനാവാത്തത്, അദ്ദേഹം പറയുന്നു. വംശഹത്യക്ക് ന്യായീകരണം ചമച്ച പാശ്ചാത്യ മാധ്യമങ്ങളെയും ഡോക്ടർ ഗസാൻ അബു കുറ്റപ്പെടുത്തിയിരുന്നു. പുറത്തുവരുന്ന ഭീകരമായ പല വാർത്തകളിലും പലരും വെള്ളം ചേർത്തെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇസ്രയേൽ പ്രധാനമായും ലക്ഷ്യമിട്ടത് സാധാരണക്കാരുടെ വീടുകൾ മാത്രമാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ യുദ്ധത്തിൽ ഇത്രയേറെ കുട്ടികൾക്ക് പരിക്കേറ്റത്. അവരുടെ മറ്റൊരായുധമായിരുന്നു പട്ടിണി. ഭക്ഷണത്തിലെ ലഭ്യതക്കുറവ് മൂലം ഈ കുട്ടികളിൽ പോഷകാഹാരക്കുറവുണ്ടായി. അതുകാരണം ശരീരത്തിലേറ്റ പരുക്കുകൾ ഭേദമാകാതെ വന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞവർക്ക് തന്നെ സുഖം പ്രാപിക്കാൻ കഴിയാതെയായി. ഇത്തരത്തിൽ ഒരു ഭ്രാന്തൻ രാജ്യം എങ്ങനെയൊക്കെയാണ് ഒരു ജനതയെ അവരുടെ മണ്ണിൽ നിന്ന് പൂർണ്ണമായി പിഴുതെറിയാൻ ശ്രമിച്ചതെന്ന് ഡോക്ടർ ഗസാൻ അബു സാക്ഷ്യപ്പെടുത്തി. അദ്ദേഹത്തെ പോലുള്ള പലരും ഗസയിൽ ഇസ്രയേൽ നടത്തിയ ഭീകരതയുടെ ആഴം അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അതൊന്നും അത്ര എളുപ്പത്തിൽ തള്ളിക്കളയാൻ ഇസ്രയേലിനോ അന്താരാഷ്ട്ര കോടതിക്കോ കഴിയില്ലെന്ന് നമുക്ക് പ്രത്യാശിക്കാം.